കൈ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട. അല്ല, നിക്ക് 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 നിക്ക്.
വേദനിക്കണു കേട്ടോ, മനസ്സ് വേദനിക്കണു.
സിയോണിസ്റ്റ് അല്ല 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 അല്ല.
ജൂതന്മാരെ
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ അല്ല, മതങ്ങളില്ലാന്ന് മത മതങ്ങൾ മത മതങ്ങളില്ലാന്നൊന്നും ഒരിക്കലും പറയുന്നില്ല.
നടക്കില്ല.
അല്ല അല്ല, വൈകാരികമൊന്നുമല്ല ബ്രോ, ബ്രോ വൈകാരികല്ല.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ ആരിഫിന്റെ അഭിപ്രായത്തില് ഈ ഗാസ യുദ്ധത്തിന് കാരണം മതം ഉള്ളതാണോ ഇല്ലാത്തതാണോ?
മതമുള്ളത്.
ഏ- ഏത് മതം ഉള്ളത്?
ഇസ്ലാം.
അതെങ്ങനെ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഏത് ഏ- ഏ- ഏത് ജ്യൂസിനെ കൊന്നത് പറഞ്ഞു?
അവസാനത്തെ ജൂതനെ അവസാനം സംഭവിക്കില്ല എന്ന് പറയുന്നത്
എത്ര ജ്യൂസിനെ കൊന്നു, എത്ര മുസ്ലിമിനെ കൊന്നു, കണക്ക് അർത്ഥം പറയാൻ പറ്റുമോ?
എന്റെ ദൈവമേ, ദേ വരുന്ന പുലിവാലി.
അത് അടിസ്ഥാനത്തിലാണോ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഇസ്രായേലിലെ ആളുകൾ മരിക്കാത്ത?
ശിവനേ,
എന്തുകൊണ്ട് ഇസ്രായേലിലെ ആളുകൾ
ഏത് മതമായാലും ഞാൻ പറയുന്ന കേൾക്കൂ താങ്കൾ.
ഇതിന് ചോദ്യം
ഏത് മതമായാലും മനുഷ്യനെ കൊല്ലാൻ എവിടെയും പറഞ്ഞില്ല.
നോണ, കല്ല് വെച്ച നോണ.
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ഏത്?
സൂറത്ത് ഒമ്പത് അഞ്ച് വായിക്കും.
താങ്കളൊന്ന് വായിക്ക്.
നിങ്ങൾക്കറിയില്ല.
താങ്കളൊന്ന് വായിക്ക്, എനിക്കറിയില്ല.
ഇല്ല, അന്നത് കാഫിറിനെ കണ്ടെത്തിട്ട് വെട്ടിക്കൊല്ല അവർക്ക് വേണ്ടി.
ഞാൻ- ആ, പറയ്, പറയ്. എവിടെ പറഞ്ഞത്? എവിടെ പറഞ്ഞത്?
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനെ ആരുടെ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.